അയ്യോ, നീ പോയി, നീ പോയി, നീ പോയി, നീ പോയി, ഞാൻ എന്താണ് ഗൈസ്, എൻ്റെ ഒരു അഭിപ്രായം പറയാണ്. ഞാൻ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണാറുണ്ട്. എന്നെ പോലെ തന്നെ കുറെ ആൾക്കാരും കാണുന്നുണ്ടായിരിക്കും. ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർ കാണുന്നുണ്ടായിരിക്കും. പക്ഷെ ഇന്നലത്തെ കുറച്ച് പരിപാടി അല്ലെങ്കിൽ ഈ ഒരു സീസൺ 6 ബിഗ് ബോസ് കണ്ടിട്ട് ആർക്കെങ്കിലും ഇപ്രാവശ്യത്തെ കപ്പ് ലാലേട്ടന് തന്നെ കൊടുക്കണം എന്ന് തോന്നുന്നു? ബിഗ് ബോസിനോടാണ് ഞാൻ പറയുന്നത്. ഒരു പ്രേക്ഷക രീതിക്ക് പറയാണ്, എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങൾ എല്ലാവരും കൂടെ ഒരു കാര്യം ചെയ്യും, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിന്റെ കപ്പ് ലാലേട്ടന് കൊടുത്തേക്ക്, അതാണ് നല്ലത്. കാരണം മറ്റുള്ള ആൾക്കാർ എനിക്ക് വലിയ ഇത് തോന്നണെന്നല്ല. എന്തൊക്കെയാ പറഞ്ഞു ഗൈസ്. എനിക്ക് പിന്നെ ചെറിയ ഡൗട്ട് തോന്നിയതാണ്, ജാസ്മിനോട് ബിഗ് ബോസിന് എന്തോ ഒരു ഇത്, ഒരു സോഫ്റ്റ് കോർണർ പോലെ. കാരണം അങ്ങോട്ട് അടിപൊളി നമ്മളൊന്നും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് അലക്കി കൊടുക്കണില്ല. ഇപ്പൊ മൈക്കയുടെ പ്രശ്നം, മൈക്ക മറ്റേ മേത്ത് ഇന്നിപ്പോ ലൈവ് കണ്ട ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. ഇന്നിട്ടോ, ഇന്ന് ഞാൻ ഇന്നത്തെ കാര്യം പറയണേ, മൈക്ക ഇട്ടിട്ടില്ല. ഇപ്പൊ 3-4 വട്ടത്തെ ജാസ്മിനോട് വാണിംഗ് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. എന്ത്, ഇനി ആവർത്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള നടപടി എടുക്കുന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ എന്തെടുക്കുക? ഇപ്പൊ ഒക്കെ ജാസ്മിൻ മൈക്ക ധരിക്കുക അത് മാത്രമേ പറയുന്നുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് വേറൊന്നും പറയില്ല. സായി പുറത്തുള്ള കാര്യം ഉള്ളിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. 1000 പോയിന്റ് ലക്ഷറി പോയിന്റ് കമ്മിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. ജാസ്മിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? എങ്ങനെ കേസ്? അത് ചോദ്യമല്ലേ? ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്കൊന്ന് കമ്പി ചിലർ പറയുന്നുണ്ട് ഊള പരിപാടി അതാ. പക്ഷെ എന്തറിയോ, നമ്മൾ ഒരു വട്ടം കണ്ടപ്പോ അതങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ കണ്ടു. പിന്നെ ഓൾറെഡി എന്റെ ഫോണിൽ അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ടി വി കാണാൻ വേണ്ടി ഹോട്ട്സ്റ്റാർ റീചാർജ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ രാത്രി വീട്ടിൽ പോകുമ്പോ അങ്ങനെ ഇരുന്ന് അങ്ങനെ കാണും. പക്ഷെ ചില കാലം കാണുമ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുന്നു. ജാസ്മിൻ എന്നിരുന്ന് പോട്ടെ, അങ്ങനെ ക്വിറ്റ് ചെയ്യണം ക്വിറ്റ് എന്ന് പറഞ്ഞ ആൾക്കാരനെ എന്തിനാണ് അതിന്റെ ഉള്ളിൽ വെച്ചിരിക്കണേ? ബിഗ് ബോസ് എടുത്ത് പുറത്താക്കണം. ലക്ഷക്കണക്കിന് ആൾക്കാർ അതിന്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരെ കയറ്റിക്കൂടെ? അതിന്റെ ഉള്ളിൽ കയറി ക്വിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതിനുള്ള തക്കതായിട്ടുള്ള നടപടികളോ കാര്യങ്ങളോ എന്തോ എടുത്തിട്ട് അവരെ ഇറക്കി വിടണം. എന്താ ചാക്രേ? അത്രേ ഉള്ളൂ. എന്തിനാണ് ആവശ്യമില്ലാത്ത ഓരോ ആൾക്കാരെ കയറ്റി അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഗബ്രി പറയുന്നു, ഗബ്രി ഇന്നലെ പറഞ്ഞു ഞാൻ പോവാണ് പോവാണ്. അപ്പൊ ജാസ്മിൻ പോയിട്ട് അയ്യോ നീ പോയി, നീ പോയി, നീ പോയി, നീ പോയി, ഞാൻ എന്താണ് ആവശ്യമില്ലാത്ത ആൾക്കാരെ ഇറക്കി വിടുക. അല്ലാതെ അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കരഞ്ഞിട്ട് പിഞ്ഞിട്ട് അത് നമ്മ ആൾക്കാർ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടും കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഇറിറ്റേറ്റ് ആവണം ഓരോന്ന് ഭ്രാന്ത് കാണുമ്പോ. അല്ലെങ്കിൽ മറ്റേ തക്കതായിട്ടുള്ള അതിനുള്ളൊരു മറുപടി അവർക്ക് കൊടുക്കുക. ഇപ്പൊ മൈക്കയുടെ കാര്യം ജാസ്മിന് എടുത്ത് അതിനുള്ള എന്ത് പുറത്താക്കി അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തെങ്കിലും കൊടുക്കണം. അതൊരു കോപ്പും കൊടുക്കാതെ ജാസ്മിൻ ഓക്കെ അല്ലേ? പിന്നെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കണ്ടായിരുന്നു, ജാസ്മിന്റെയും ഗബ്രിയുടെ ഒരു എന്താണ് ജാസ്മിൻ എന്താ ഡൗൺ ആയത്, അതിനെ പറ്റി കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേയും കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മേലത്തെ വർഷം ഇഷ്ടംപോലെ ആൾക്കാർ പരസ്പരം അടി ഉണ്ടായിട്ടും ഇതുണ്ടായിട്ടും മിണ്ടാതിരിക്കണമെന്ന് എന്തുകൊണ്ട് ഇവരാരും ചോദിച്ചിട്ടില്ല? ഇപ്പൊ ഈ ജാസ്മിന്റെ പ്രശ്നത്തിന് മാത്രം എത്രത്തോളം ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്താണ് ജാസ്മിനോട് ബിഗ് ബോസിന് എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും തീർച്ചയായിട്ടും ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യുക ഗൈസ്. ഓക്കെ.
അപ്പൊ എന്തായാലും ടാറ്റ. ആ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർക്ക് എന്തായാലും കമന്റ് ചെയ്യും. നമുക്ക് വെറുതെ നോക്കി നോക്കാം ആരൊക്കെ അതാരൊക്കെ കാണുന്നുണ്ട്. ഞാൻ എന്തായാലും കാണുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ബിഗ് ബോസ് കാണുന്നുണ്ട്. കാരണം ഒരു കാണാനുള്ളൊരു ടെൻഡൻസി ഇങ്ങനെ വരും. കാരണം ആ ഒരു ദിവസം കണ്ടത് കൊണ്ട് അത് പിറ്റേ ദിവസം കാണാൻ അങ്ങനെ തോന്നാറുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീട്ടിൽ വരാം ഗൈസ്.